ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നാം ഓരോരുത്തരെയും അവനവന്റെ സ്വഭാവത്തിനനുസരിച്ച കർമ്മങ്ങളിൽ സ്വേച്ഛപ്രകാരം ഏർപ്പെടുക തന്നെ ചെയ്യും. അഹങ്കാരം കൊണ്ട് ഞാനത് ചെയ്യില്ല എന്ന് പറഞ്ഞാലും സ്വന്തം അഹങ്കാരം ആ കർമ്മത്തെ ചെയ്യിക്കുക തന്നെ ചെയ്യും. അതിനാൽ ഭഗവാൻ നമുക്ക് പറയുകയാണ്, നമുക്ക് പറഞ്ഞു തരികയാണ്. യദഹങ്കാരമാശ്രിത്യ നയോത്സ്യ ഇതി മന്യസേ മിഥ്യൈഷ വ്യവസായസ്തേ പ്രകൃതിസ്ത്വാം നിയോഷ്യസി. ഇനി അതിന്റെ വിവർത്തനം ഒന്ന് നമുക്ക് കേൾക്കാം. അഹങ്കാരത്തിനാൽ യുദ്ധം ചെയ്യില്ലെന്നു നിനക്കിൽ നീ, വ്യർത്ഥം നിൻ നിശ്ചയം യുദ്ധം ചെയ്യിക്കും നിന്നെ മായയും. ഇവിടെ യുദ്ധം എന്ന് പറഞ്ഞാൽ നാം ജീവിതത്തിൽ ചെയ്യേണ്ടതായ കർമ്മങ്ങളെയാണ്. അഹങ്കാരം കൊണ്ട് ഞാൻ ചെയ്യേണ്ടതായ കർമ്മം ചെയ്യില്ല എന്ന് പറഞ്ഞാലും നമ്മുടെ സ്വഭാവം ആ കർമ്മം നമ്മെ കൊണ്ട് ചെയ്യിക്കുക തന്നെ ചെയ്യും. അതിനാൽ നാം അഹങ്കരിക്കുന്നതിനേക്കാൾ നല്ലത് ആ സർവേശ്വരന്റെ നിയമത്തിന് വിധേയരായി അപ്പപ്പോൾ എന്താണോ ചെയ്യേണ്ടത് അത് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഞാനത് ചെയ്യില്ല, ഞാനിതേ ചെയ്യൂ എന്ന് പറയുന്നത് അഹങ്കാരത്തിന്റെ ചൊൽപ്പടിയിൽപ്പെട്ടതുകൊണ്ടാണ്. അതിനാൽ അഹങ്കാരം നാം കളയുമ്പോൾ ഈശ്വരന്റെ നിയോഗം എന്തോ അത് പ്രവർത്തിക്കുക തന്നെ ചെയ്യും. അല്ലെങ്കിൽ പ്രകൃതി തന്നെ, സ്വന്തം സ്വഭാവം തന്നെ ആ കർമ്മം നാം ചെയ്യേണ്ടതായി വരും. ഇപ്രകാരം നമ്മുടെ ജീവിതത്തെ ഏറ്റവും ഉത്കൃഷ്ടമായ അവസ്ഥയിലേക്ക് നയിക്കാൻ ഉപയുക്തമായ വിധത്തിൽ വിനിയോഗിക്കുകയാണ് നാം ഓരോരുത്തരും ചെയ്യേണ്ടത്. അഹങ്കാരത്തിനാൽ യുദ്ധം ചെയ്യില്ലെന്നു നിനക്കിൽ നീ, വ്യർത്ഥം നിൻ നിശ്ചയം യുദ്ധം ചെയ്യിക്കും നിന്നെ മായയും.